നമസ്തേ. ദുഃഖത്തെക്കുറിച്ചാണ് പറയുന്നത്, കർമ്മഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ സാധനാപാദം 14, 15 സൂത്രങ്ങളിൽ കർമ്മഫലങ്ങൾ, പുണ്യാപുണ്യഫലങ്ങളും അതിൻ്റെ കർമ്മഫലങ്ങളായി സുഖവും ദുഃഖവും ഉണ്ടാകുന്നു എന്നും പറഞ്ഞു വെച്ചു. ആ ദുഃഖങ്ങൾ പരിണാമ താപ സംസ്കാര ഗുണവൃത്തി വിരോധ ദുഃഖങ്ങളായി നാല് വിധത്തിലുണ്ട് എന്ന് സൂത്രം 15 പറയും. ഇനി ഈ ദുഃഖം എങ്ങനെ ഇല്ലാതാക്കുക, അതാണ് സൂത്രം 16 പറയുന്നത്. സൂത്രം 16, ഹേയദുഃഖമനാഗതം അതാണ് സൂത്രം. ഹേയം ത്യജിക്കാവുന്ന, ഹനിക്കാവുന്ന, ഇല്ലാതാക്കാവുന്ന ദുഃഖം അനാഗതം വരാനിരിക്കുന്നതാണ്. വരാനിരിക്കുന്ന ദുഃഖങ്ങളെയാണ് ഇനി നമുക്ക് ജയിക്കാൻ വേണ്ടി കഴിയുക. ദുഃഖാവസ്ഥകൾ മൂന്ന് കാലത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കും. കഴിഞ്ഞുപോയ കാലത്ത് അനുഭവിച്ച ദുഃഖത്തെ പ്രത്യേകിച്ച് പരാജയപ്പെടുത്തേണ്ട ആവശ്യമില്ല, അത് അനുഭവിച്ചു കഴിഞ്ഞു. വർത്തമാനകാലത്ത് ഭവിക്കുന്ന ദുഃഖം നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവയെ തടയാൻ പ്രത്യേകിച്ച് മാർഗങ്ങളൊന്നുമില്ല. നിർമ്മമായിരുന്നു കഴിഞ്ഞാൽ അത് അനുഭവിക്കേണ്ടതാണ് എന്നുള്ള ബോധത്തോടു കൂടി ഇരുന്നു കഴിഞ്ഞാൽ അതും ദുഃഖമല്ലാതായി മാറും. എന്നാൽ അനാഗതമായിട്ടുള്ള ദുഃഖം, ഭാവിയിൽ സംഭവിക്കാവുന്ന ദുഃഖം ആരംഭിച്ചിട്ടില്ലാത്തതിനാൽ അത് നമ്മൾ അനുഭവിച്ചിട്ടില്ല. ആ ദുഃഖമാണ് നമ്മൾ ഇല്ലാതാക്കുക. എന്താണ് ദുഃഖത്തിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞു. ദുഃഖത്തിന് കാരണം അവിദ്യാദി ക്ലേശസ്പർശത്തോടു കൂടി ചെയ്യുന്ന കർമ്മങ്ങളാണ്. ഇപ്പോൾ ഭൂതകാലത്ത് നമ്മൾ ദുഃഖം അനുഭവിച്ചു, വർത്തമാനകാലത്ത് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖം ഭൂതകാലത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ്. അതുകൊണ്ടാണ് വർത്തമാനകാല ദുഃഖത്തെ നമ്മൾക്ക് ജയിക്കാൻ, അല്ലെങ്കിൽ ആ ദുഃഖം അനുഭവിക്കേണ്ടതാണ്. ജയിക്കാൻ പറ്റും, നിർമ്മമതയിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ജയിക്കാനൊക്കെ പറ്റും. മനസ്സിനെ ഒരു ശാന്തമാക്കി നിർത്തിയാൽ മതി. ഇത് അനുഭവിക്കേണ്ടതാണ് എന്നുള്ള തോന്നലോടുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ദുഃഖമല്ലാതായി മാറും.
ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മമാണ് ഭാവിയിൽ വരാവുന്ന ദുഃഖത്തിന് കാരണം. അതാണ് ഹേയദുഃഖം അനാഗതം എന്ന് പറഞ്ഞത്. ഇനി വരാനിരിക്കുന്ന ദുഃഖത്തെ നമ്മൾക്ക് എന്ത് ചെയ്യാം? ഇല്ലാതാക്കാം. ഭാവിയിൽ ദുഃഖത്തിലേക്ക് പാകമാകുന്ന കർമ്മങ്ങളെ, കർമാശയങ്ങളെ, കർമ്മശേഖരങ്ങളെ അതിനെ മുറിച്ചു മാറ്റുക എന്നതാണ് യോഗിയുടെ കടമ എന്ന് വ്യാസൻ വ്യാഖ്യാനിക്കുന്നു. അതിനെ സൂത്രം 13-ൽ പറഞ്ഞതുപോലെ വർത്തമാനകാലത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളെ, അതിൻ്റെ കർമ്മഫലങ്ങൾ, അതിനെ നമ്മൾ ക്രിയാമാണം എന്നാണ് പറഞ്ഞത്. സഞ്ചിതം പ്രാരബ്ധം, പ്രാരബ്ധം സഞ്ചിതം ക്രിയാമാണം എന്ന് ആ സൂത്രത്തിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ക്രിയാമാണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, വർത്തമാനകാലത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളിലൂടെ ഉണ്ടാകുന്ന ഫലങ്ങളാണ്. അതാണ് ഭാവിയിൽ അനുഭവിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ക്രിയാമാണം എന്ന് വിളിക്കുന്ന ഈ കർമ്മഫലത്തെ ഉണ്ടാക്കാത്ത വിധത്തിൽ ഇപ്പോൾ കർമ്മം ചെയ്താൽ മതി. അപ്പോൾ ഭാവിയിൽ എന്തുണ്ടാവില്ല? ഈ കർമ്മഫലത്തെ അനുസരിച്ചുള്ള ദുഃഖം ഉണ്ടാവില്ല. ഇവിടെ പറയുന്ന ദുഃഖം എന്നത് സാധാരണ അസ്വസ്ഥതയല്ല, സാധാരണ ഉണ്ടാകുന്ന ഒരു ചെറിയ വിഷമങ്ങളോ കാര്യങ്ങളോ അല്ല. മറിച്ച് നമ്മുടെ ഉപബോധ മനസ്സിന്, നമ്മുടെ സംസ്കാരത്തിന്റെ സഹജമായ കഷ്ടപ്പാടിനെയാണ് സൂചിപ്പിക്കുന്നത്. എപ്പോഴും നമ്മൾ ഉള്ളിൽ ഇങ്ങനെ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നതിനെയാണ് ഇവിടെ ദുഃഖം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ല, ചെറുതായി ഒരു കൈ മുറിഞ്ഞത് കൊണ്ടോ മുള്ളു തറച്ചത് കൊണ്ടോ ഉണ്ടാകുന്ന വേദനയല്ല എന്ന് മനസ്സിലാക്കണം. അതും കർമ്മഫലം തന്നെയാണ്. പക്ഷെ അങ്ങനെയല്ല, ഒരു രൂഢമായി ഉള്ളിൽ എപ്പോഴും ഒരു ദുഃഖഭാവം ഉണ്ടാവുന്നത്, ഒരു ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനെയാണ് ഇവിടെ വേദന ദുഃഖം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിവേചന ബുദ്ധിയുള്ള യോഗി കർമ്മഫലത്തിനുള്ള മൂലകാരണം അവിദ്യ ആണ് എന്ന് തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയുമ്പോൾ അത് നീക്കം ചെയ്യുന്നതിലൂടെ ഭാവിയിലെ കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്നത് തടയാം. ഭാവിയിൽ ഉണ്ടാകാവുന്ന കഷ്ടപ്പാടുകൾ ഉണ്ടാവുന്നത് വർത്തമാനകാലത്തിലെ കർമ്മങ്ങളിലാണ്. അത് വിവേകബുദ്ധിയോടുകൂടി സമീപിച്ചു കഴിഞ്ഞാൽ അതിനെ തടയാൻ പറ്റും എന്ന് വാചസ്പതി മിശ്ര പറയുന്നു. സ്വാമി വിവേകാനന്ദൻ പറയുന്നത്, കാരണം അറിയാമെങ്കിൽ പ്രതിവിധി കണ്ടെത്താൻ കഴിയും എന്നും വേദന വരുന്നത് തടയാനുള്ള ഏകമാർഗം യോഗയിലൂടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുമാണ്.
ബുദ്ധൻ പറയുന്നത് ആസക്തിയും അജ്ഞതയും ഇല്ലാതാകുന്നതിലൂടെ ഭാവിയിലെ ദുഃഖം ഒഴിവാക്കാൻ കഴിയും എന്നാണ്. ആസക്തി എന്നത് ആശ, ആഗ്രഹം, അത് ഒഴിവാക്കിയാൽ, അറിവില്ലായ്മ അത് ഒഴിവാക്കിയാൽ ഭാവിയിൽ ഉണ്ടാകുന്ന ദുഃഖത്തിൽ നിന്ന് മോചനം നേടാൻ കഴിയും എന്ന് ബുദ്ധൻ പറയുകയാണ്. ഇപ്രകാരം യോഗ വേദനയിൽ, ദുഃഖത്തിൽ നമ്മളെ ആശ്വസിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അത് സമൂലമായ ഒരു ചികിത്സാ പദ്ധതിയാണ് വാഗ്ദാനം ചെയ്യുന്നത്. അറിവ്, അച്ചടക്കം, മോചനം എന്നിവയിലൂടെ ഭാവിയിലെ കഷ്ടപ്പാടുകളെ പൂർണ്ണമായി ഒഴിവാക്കുക എന്നതാണ് ആ ചികിത്സാ പദ്ധതി. ഭഗവത്ഗീത 6-ാം അധ്യായം 17-ാം ശ്ലോകത്തിൽ മിതാമായ ആഹാരത്തോടും യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു എന്ന് പറയുന്ന ശ്ലോകമാണ്. മിതമായ ആഹാരത്തോടും നടക്കുക, ഓടുക, ഇരിക്കുക തുടങ്ങിയ വിഹാരത്തോടു കൂടിയവനും കർമ്മങ്ങളിൽ നിയത ചേഷ്ടയോടു കൂടിയവനും നിയതകാലങ്ങളിൽ നിശ്ചയകാലങ്ങളിൽ ഉറങ്ങി ഉണരുന്നവനുമായ യോഗിക്ക് യോഗം സർവസംസ്കാര ദുഃഖങ്ങളെയും നശിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. 20-ാം ശ്ലോകത്തിൽ വിഷയങ്ങളിൽ പ്രവേശിപ്പിക്കാതെ സകലത്തിൽ നിന്നും നിവർത്തിക്കപ്പെട്ട ചിത്തം ഏത് കാലത്തിൽ ശാന്തതയെ പ്രാപിക്കുന്നു? സമാധി പരിശുദ്ധമായ അന്തഃകരണം കൊണ്ട് ആത്മാവിനെ സാക്ഷാത്കരിക്കുന്നു. അവൻ ആത്മാവിൽ തന്നെ സന്തുഷ്ടനായി എപ്പോൾ സന്തുഷ്ടനായിരിക്കുന്നുവോ സകല ദുഃഖ സംബന്ധത്തെയും വേർപെടുത്തുന്ന ആ അവസ്ഥാവിശേഷത്തെയാണ് യോഗ എന്ന് അറിയേണ്ടതാകുന്നു എന്ന് പറയുന്നത്. ഇതിലൂടെ യോഗ ദുഃഖപ്രതിരോധമാണ് എന്ന് മനസ്സിലാക്കാം. കാരണം യോഗി ക്ഷണികമായതിനോട് താതാത്മ്യം പ്രാപിക്കാതെ എപ്പോഴും ഉയർന്നിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി എന്താണ് ദുഃഖത്തിന്റെ കാരണമെന്ന് നോക്കാം. അത് അടുത്ത സൂത്രത്തിൽ പറയാം.